ഈ കഥ നമ്മുടെ സമൂഹത്തിലല്ല, നമ്മുടെ അയൽപക്കത്തല്ല, ഒരുപക്ഷെ നമ്മുടെ ഓരോ ഭവനങ്ങളിൽ ഇന്ന് നിരന്തരം കാണുന്ന ഒരു കഥ. കഥയല്ല, ഒരു യഥാർത്ഥ സത്യം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും കുമിളകൾ പോലെ പൊട്ടിമുളയ്ക്കുന്നു. സ്വന്തം മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുന്ന സമൂഹമേ, ഒരു കാര്യം ഓർക്കുക, നാളെ നിങ്ങൾക്കും ഇതേ ഗതി വരും, ഉറപ്പ്. Mansfield Saint Mary's Indian Orthodox ഇടവകയിലെ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ചെറിയ സ്കിറ്റ് നിങ്ങൾക്കായി. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകാം, സദയം ക്ഷമിക്കുക, സഹകരിക്കുക. ആരംഭിക്കുന്നു കുടുംബം ഒരു സ്കുടുംബം.
വയ്യ. എന്ത് ചെയ്യാനാ, പ്രായമൊക്കെ ആയി, കാലിനൊക്കെ വേദനയാ.
എന്റെ ദൈവമേ, എന്നാ മനുഷ്യ രാവിലെ ഇത്രയും ആലോചന? ഓ
എടി അന്നാമേ, ഞാൻ നമ്മുടെ മക്കളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കും.
ആ ഓ അതെന്താ ഇപ്പൊ ഇത്ര ആലോചിക്കാൻ? ശ്ശേ.
നമ്മൾ പണ്ടങ്ങ് കൊല്ലത്ത് നിന്ന് ഈ ശാന്തസുന്ദരമായ ഈ വയനാട്ടിലേക്ക് കുടിയേറി പാർത്തപ്പോൾ നമ്മുടെ കയ്യിൽ എന്തോ ഉണ്ടായിരുന്നു.
ആ ആ ഓ ഒന്നുമില്ലല്ലോ.
ഈ ഒന്നുമില്ലായ്മയിൽ നിന്ന് നമുക്ക് ദൈവം തമ്പുരാൻ ഇത്രയെല്ലാം തന്നില്ലേ?
ആ ആ തന്നു തന്നു, ദൈവത്തിന് സ്തോത്രം. ഉം.
എനിക്ക് നാല് ആൺമക്കളും ഒരു പെൺകുഞ്ഞുമാണ് ഉള്ളത്.
മൂത്തവൻ തോമസ് കുട്ടി, അവനങ്ങ് തിരുവനന്തപുരത്താ, കല്യാണം കഴിച്ച് രണ്ട് മക്കളും ഉണ്ട്.
അവന് തിരുവനന്തപുരത്ത് അങ്ങ് സെക്രട്ടേറിയറ്റിലാ അങ്ങോട്ട് വലിയ ജോലിയാ.
ഉം. രണ്ടാമത്തവൻ അറിയാവോ? ബെന്നിച്ചൻ. അവനങ്ങ് കൊച്ചിയില് ഭയങ്കര ബിസിനസ്സാണാ പറയുന്നത്. അവൻ അവിടെയും വീടുണ്ട്, ഇവിടെയും വീടുണ്ട്.
പിന്നെ മൂന്നാമത്തെ മകൻ ജോസൂട്ടി, അവൻ മാത്രമേ മുടിഞ്ഞു പോയുള്ളൂ. മുഴു കുടിയൻ എന്ന് പറഞ്ഞ മുഴു കുടിയൻ. പിന്നെ എൻ്റെ നാലാമത്തെ മകൻ ബെഞ്ചമിൻ, അവൻ ദൈവവേല തെരഞ്ഞെടുത്തു. ഇപ്പോൾ അവൻ ഞങ്ങളുടെ സഭയിലെ പേരെടുത്ത ഒരു വൈദികനാണ്.
അതെ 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 അതെ. ഇളയവൾ ഒരാളുണ്ട് കേട്ടോ, ഇളയവള് സൂസി. സൂസി അവളങ്ങ് അമേരിക്കയിലാ, അവൾക്കും ബിസിനസ് ഒക്കെയാ കേട്ടോ. ഉം.
എടി എന്നാ ഞാനൊന്ന് ഇരിക്കട്ടെ, നീ ആ സൂസിയെ വിളിച്ച് എനിക്ക് കുടിക്കാൻ വല്ലതും കൊണ്ടുവരാൻ പറഞ്ഞു.
ആ ആ ശരി. ഓ കാലിനൊക്കെ അങ്ങ് അല്ലയോ? ഓ, മുഖത്തിനൊക്കെ ഒരു വയ്യാഴികയാണല്ലോ.
വയ്യ, ക്ഷീണമാ.
ആ എടി സൂസിയേ, എടി സൂസിയേ,
അമ്മച്ചി ഇതാ വരുന്നു. എന്താ അമ്മച്ചി?
നീയേ അപ്പച്ചന് കുടിക്കാൻ വല്ല ചായ എടുത്തോണ്ട് വാ.
ഇപ്പൊ കൊണ്ടുവരാം അമ്മച്ചി.
ആ പോ.
സൂസമ്മയുടെ
ചെവി ഒന്നും കേക്കത്തില്ല. ആർക്കറിയാം ചെവി മഴയ്ക്കൊന്നും കേക്കത്തില്ല.
തൊണ്ട വയറ്
നിനക്ക് ഭയങ്കര ക്ഷീണമുണ്ടല്ലോ.
രാത്രി ഒന്നും ഉറക്കമില്ല, നോമ്പ്
അയ്യോ കഷ്ടമായി പോയി. ആരെങ്കിലും തിരുമ്മി തരണോ?
വേണ്ട.
വേണ്ട, കുടിക്ക് കുടിക്ക്.
എടി സൂസി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ചായ തരുമ്പോ ചൂട് വേണമെന്ന്. ഇത് എപ്പോഴോ ഉണ്ടാക്കി വെച്ചതാ, പോയി ചൂടാക്കി കൊണ്ടുവാ.
ഇതിപ്പോ ഉണ്ടാക്കിയ ചായയാ അപ്പച്ചാ.
എടുത്ത് വാടി.
സൂസിയേ, നീ അടുക്കള എടുത്തോണ്ട് പോടി.
അമ്മച്ചി, എന്റെ അമ്മച്ചി, അപ്പച്ചനും അമ്മച്ചിക്കുമുള്ള ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കി തരാം.
ആ ആ
പിന്നെ എന്റെ കൊച്ചു സ്കൂളിൽ നിന്ന് വരുമ്പോ അവക്കുള്ള ഭക്ഷണം. പിന്നെ എന്റെ ജോസ്റ്റാൻ വരുമല്ലോ ഉച്ചയ്ക്ക്.
ആ പിന്നെ വരും.
എന്റെ ജോസ്റ്റാനുണ്ടോ ഭക്ഷണം? ഇതെല്ലാം ഞാൻ തന്നെ വേണ്ടേ ഉണ്ടാക്കാൻ?
നിന്റെ ജോസ് മോനിപ്പോ വരുവടി, നാല് കാലേല് ഇപ്പൊ വരുവടി.
ഓ, ജോസ്റ്റാൻ വിളിക്കുന്ന എല്ലാരും എന്നെയാ കുറ്റം പറയുന്നത്.
ആ
ഇപ്പൊ ഞാൻ എന്നാ ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ട എടീ. ഭാര്യമാരുടെ ചുമതലയാ കെട്ടിയവന്മാരെ നേരൊക്കെ വേണം നിൽക്കുക എന്നുള്ളത്, മനസ്സിലായോ?
മതി മതി, പോയി ചൂടാക്കി കൊണ്ടുവാ ചായ.
ആ
ശരി അപ്പച്ചാ.
ആ പോ. ആ സൂസി നിക്കടി.
എന്നാ അമ്മച്ചി?
ബെഞ്ചമിൻ അച്ഛൻ ഇപ്പൊ വരും. കഴിക്കാനേ വെടിപ്പോടും വൃത്തിയോടും വല്ലതും ഉണ്ടാക്കി വെക്കണം, മനസ്സിലായോ?
ഓ ശരി അമ്മച്ചി, ശരി അമ്മച്ചി.
ആ പോ. ഓ എന്റെ കർത്താവേ, തലവേദനയാ.
നീ അവിടെ ഇരി, നീ അവിടെ ഇരി.
ഓ ആ നമുക്കൊരു പാട്ട് പാടിയാലോ?
അവരവിടെ ഇരിക്കല്ലേ. പാട്.
ദൈവത്തിനു സ്തോത്രം. ഉറക്കെ പാട് മനുഷ്യ, ഉറക്കെ അങ്ങോട്ട് പാട്.
ഞാൻ പാടുന്നുണ്ട്, നീ പാട്.
ദൈവത്തിനു സ്തോത്രം, ഓ ദൈവത്തിനു സ്തോത്രം,
ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം.
സ്തോത്രം.
ഏ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും പാടിയിട്ടും ഒരു കാര്യമില്ല.
ഇന്നും മുക്കുറ്റം കുടിച്ചിട്ടാണോ വന്നിരിക്കുന്നത്?
ആണ്ടെ വന്നു ജോസുമോൻ. ജോ നാലുകാലെ ജോസുമോൻ ഇങ്ങ് എത്തിയിട്ടുണ്ട്.
ഏതാ
എന്തോ രസം.
എന്തുവാ ഇവനെ കൊണ്ട് മടുത്തു ഞാൻ.
അടിക്കുന്നു.
അവനെ എന്നെ അടിക്കാതെ വരുന്നത്.
എന്റെ വായൊന്നും കേക്കണ്ട, എവിടെയെങ്കിലും പോയി ഇരുന്നോണം.
ആ അറിയിരിക്കാം.
എന്തുവാ
എടി സൂസിയെ,
അയ്യോ എന്റെ കർത്താവേ,
സൂസി,
എന്നാ ചായ?
മോളെന്തിയാടി?
അയ്യോ, അവൾ ഉറങ്ങിയല്ലോ ചായ.
എടി നീ അകത്ത് പോയി
ഉണത്തടി.
ആ
നമ്മുടേതായ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയി എടുത്തിട്ട് വാ.
ഉം. അയ്യോ, എന്തിനാ ചായ?
നമുക്ക് ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
എന്റെ അച്ഛ, ഈ നട്ടപ്പാതിരക്ക് ഈ കൊച്ചിനെ കൊണ്ട് എവിടെ പോവാൻ എന്റെ ചായ?
ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, ഞാൻ പറയുന്നത് അനുസരിച്ചോണം.
നല്ലതേ.
ശരി ചായ.
ഇത് നിങ്ങളോടാ. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ സ്വത്തുക്കളെല്ലാം വീതം വെച്ചില്ലേ?
ആ ആ വെച്ചു. എന്തോന്നാ ഇപ്പം വെച്ചല്ലോ.
ഞാൻ ഈ അപ്പന്റെ ചോര തന്നെയല്ല തള്ളേ.
ആന്നടാ, നിനക്ക് എന്നോട് എത്ര സംശയം?
എനിക്ക് എനിക്ക് നല്ല സംശയമുണ്ട്. ആ, എനിക്ക് സംശയമുണ്ട്.
സംശയം വരൂടാ നിനക്ക്.
എനിക്കെന്തെങ്കിലും തന്നോ?
അച്ഛാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് തേങ്ങ
നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴേലും ബോധമുണ്ട്? ബോധമുള്ളവരോടല്ലേ ഇതിനെ കുറിച്ചൊക്കെ പറയുന്നേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
ഏ കേറിപ്പോയാ
അവിടെ ഇരി.
But I don't understand these
പോയല്ലോ ഇത്. എന്തുവാടാ?
ആ, അമ്മച്ചി അവിടെ ഇരി. എന്നാ നീ അവിടെ ഇരി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ശരിയായിരിക്കട്ടെ അച്ചോ.
എന്തോ ചേട്ടായി, ഇന്ന് നല്ല ഫോമിലാണല്ലോ. കൊറേ നാളായില്ലേ വെള്ളമടിയൊക്കെ തുടങ്ങിയിട്ട്. ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തി നല്ല അന്തസ്സായിട്ട് ജീവിച്ചുകൂടെ ചേട്ടായിക്ക്?
എന്നെ ആരും അന്തസ് പഠിപ്പിക്കണ്ട. സൂസേ,
അച്ചായ,
ഈ പാതിരാത്രി എങ്ങോട്ടാ?
ഈ അച്ഛൻ ഈ നട്ടപ്പാതിരയ്ക്ക് കൊച്ചിനെയും കൊണ്ട് പോണോ? ഞാൻ എന്നാ എടുക്കാനാ അച്ചായ?
അച്ചോ,
Baby. Baby actor.
ഇടവകയിലെ ആടുകളെ ഭരിച്ചാ മതി, ഇങ്ങോട്ട് വേണ്ട. സൂസേ, ഞാൻ പോവാ, നിങ്ങളെ ഞാൻ കാണിക്കും.
നീ പോടാ ഇവിടെ.
വാടി.
എങ്ങോട്ടാണ് പോകുന്നത്? റോഡിലോട്ട്.
മോനെ, ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല. ഞങ്ങൾ നാളെ രാവിലെ തോമസ് കുട്ടിയുടെ വീട്ടിലേക്ക് പോവുക. എന്നാ അമ്മേ, നിനക്ക് നടക്കാവോ?
എന്തോ? ആ, എനിക്ക് നടക്കാം.
ആ, എന്നാ നടക്ക്.
അച്ഛാ, അവിടെ എത്തിയിട്ട് ഉടനെ ഞങ്ങളെ വിളിക്കണേ.
എന്തോ? ആ ശരി മോനെ, വിളിക്കാം. ഓക്കെ.
ഞങ്ങളങ്ങ് പോവാ മോനെ, കേട്ടോ. പോയിട്ട് വിളിക്കാം.
ആ, ഇനി ബെഞ്ച് പിന്നെ ബെന്നിച്ചന്റെ വീട്ടിലേക്ക് പോകുമ്പോ അവിടെ ഇനി എന്നാണോ?
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, കേക്കാം. രംഗം രണ്ട്. തോമസ് കുട്ടിയുടെ ഭവനം. അപ്പച്ചനും അമ്മച്ചിയും വലിയ പ്രതീക്ഷയോടെയാണ് വരുന്നത്. എന്താകുമെന്ന് നമുക്ക് കണ്ടു നോക്കാം.
Can I sit next to you? Okay. Hey, look at that, look at that eye. I believe.
എനിക്കറിയാം, എനിക്കാണ് എയർപോർട്ടിൽ പോകാൻ
വരാൻ സുന്ദരേട്ടാ ഒന്ന് ഊരിട്ട് വാ.
എടി ജിൻസി, നീ ഒന്ന് അടങ്ങ്. നിന്നെ ഞാൻ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാം.
ഓ, എനിക്ക് വയ്യ, സമയം അങ്ങ് പോയി. എനിക്ക് അങ്ങനെ നോക്കിയിരിക്കാൻ പറ്റുന്ന ആളാണോ?
നീ ഒന്ന്
എത്ര പേരാ വെയിറ്റ് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? ശ്ശോ. എന്റെ കർത്താവേ, ഇതാരാ വരുന്നേന്ന് നോക്കിയേ.
എന്തുവാടി?
ശ്ശോ. വേണ്ട നിങ്ങളുടെ പുന്നാര അപ്പച്ചനും അമ്മച്ചിയും. ശ്ശോ. നിങ്ങൾക്ക് അമ്മയുടെ മുഖം കാണുമ്പോഴേ ഒരു വട്ടാ. ശ്ശോ.
നീ ഒന്ന് അടങ്ങ്. ഞാനൊന്ന് സംസാരിച്ചതല്ല, അവർ വരട്ടെ ആദ്യം. ഒന്ന് അടങ്ങ്.
ആ, എങ്ങനെയെങ്കിലും കാര്യമൊക്കെ അറിഞ്ഞല്ലോ, ഇവിടെ കയറി പൊറുക്കാനാ വരുന്നത്. എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം.
നീ ഒന്ന് അടങ്ങ്, ഞാൻ നോക്കാം, അവർ വരട്ടെ.
ഓക്കെ, നോക്കിയാ നിങ്ങൾക്ക് കൊള്ളാം.
വൈ ക്ഷീണമാണ്, യാത്ര ചെയ്യാനൊന്നും വയ്യ, എന്തൊരു ചൂടാ
ഓഹോ, ആ മോനെ തോമസുകുട്ടിയേ, മോനെ ആ കള്ളുകൂടിന്റെ അടുത്ത് ഞങ്ങൾ ജീവിച്ച് മടുത്തെന്റെ മോനെ, ഇങ്ങ് പോരുന്നു.
മോനെ.
ഓ
അവൻ തോമസ് കുട്ടിക്ക് പിന്നെ വീതം കൊടുത്തില്ലെന്ന് പറഞ്ഞ് അവൻ സൂസിയെയും വിളിച്ചോണ്ട് എങ്ങോട്ടോ ഇറങ്ങിപ്പോയി.
ആ ആ
എടാ മോനെ, ഞാൻ ആകെ ക്ഷീണിച്ചു. നീ അവളെ വിളിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ തരാൻ പറ, ഞങ്ങളൊന്നിരിക്കട്ടെ.
നിങ്ങളൊന്ന് ഇരിക്കട്ടെ.
അപ്പച്ച, ഞാനിപ്പോ അവളെ കൊണ്ട് എയർപോർട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്യാൻ പോവുകയായിരുന്നു. എനിക്കാണെങ്കിൽ അർജന്റായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്.
അതിന് മക്കള് പോക്കോ, പിള്ളേരുണ്ടല്ലോ ഇവിടെ.
പിള്ളേർക്ക് ഇപ്പൊ അടുത്ത ദിവസം എക്സാം അമ്മച്ചി. അവരെ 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 ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റുകയില്ല.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
മോനെ തോമസ് കുട്ടി, നീ പറ, ഞങ്ങളിവിടെ നിൽക്കണോ അതോ പോവണോ?
അപ്പച്ച, തൽക്കാലം നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ബെന്നിച്ചിന്റെ അടുത്തേക്ക് പോകും.
ഉം.
ഞാൻ അതിന്റെ തിരക്ക് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ വന്ന് കൂട്ടിക്കൊണ്ട് വരാം.
സാരമില്ല മോനെ, ഞങ്ങൾ പൊക്കോളാം. ആ ഇനി ബെന്നിച്ചൻ ബെന്നിച്ചൻ്റെ
അപ്പച്ച, ഒരു ചായ കുടിച്ചിട്ട് പോവാം. അമ്മച്ചി,
മോനെ
വേണ്ട മോനെ, പോകുന്ന വഴിയിലെല്ലാം ചായക്കടയുണ്ട്, ഞങ്ങൾ അവിടുന്ന് കുടിച്ചോളാം.
ഉണ്ടല്ലോ
ഇതിലും നല്ലത് അതാ.
മോനെ തോമസ് കുട്ടി,
നടക്കന്നാമേ.
Roasted.
ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പോ അപ്പച്ചന് വളരെ സന്തോഷമായിരുന്നു.
Yeah, we know.
എന്താണെന്ന് അറിയാവോ? നീ ഞങ്ങളുടെ മൂത്ത കൺമണിയാ. നീ ഞങ്ങളെ പൊന്നുപോലെ രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കുമെന്ന് കരുതി. പക്ഷെ അത് നടന്നില്ലല്ലോ മോനെ. കഷ്ടമായി പോയി മോനെ.
ഏതായാലും ഒരു ചായ കുടിച്ചിട്ട് പോവാം.
വേണ്ട മോനെ, ഞങ്ങൾ പോവാ.
വേണ്ട വേണ്ട.
What you sad about? I don't know. What's so sad about? Yeah, why is it a cup of coffee, bro?
Bro, why? <laughs> Why is coffee sad?
അയ്യോ, ഇച്ചായൻ അവരെ പറഞ്ഞു വിട്ടോ? അയ്യോ, എനിക്ക് വയ്യ. എനിക്കറിയാം ടീച്ചർ സൂപ്പറാ.
നീ ഒരു കാര്യം ചെയ്യ്, നീ പെട്ടിയുമായിട്ട് വന്നിട്ട് നിന്നെ എയർപോർട്ടിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
എന്നാ പോയേക്കാം.
ഞാൻ വിളിച്ചത് നമ്മുടെ ആനുവൽ മീറ്റിങ്ങിന് ഒരു സെലിബ്രിറ്റിയെ കൊണ്ടുവരുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നോ? യാ, അതാരാണെന്ന് നിനക്ക് അറിയാമോ? നമ്മുടെ ഹണി റോസ്.
ആ, അവള് നമ്മുടെ ഒരു അകന്ന ബന്ധുവാ. ആ, ഞാന് നമ്മളിത്ര ഒരു ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞതാ, മറ്റാരോടും ഇത് പറയണ്ട. പിന്നെ മറ്റെന്താണ് വിശേഷങ്ങളൊക്കെ? ഇത് നമ്മൾ രഹസ്യമായിട്ടിരിക്കട്ടെ കേട്ടോ, വേറെ ആരോടും പറയണ്ട. എടി, ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നു, സെർവന്റ് ആണെന്ന് തോന്നുന്നു. ഞാൻ നിന്നെ പിന്നെ വിളിക്കാമേ. Okay okay, bye bye. ബെന്നിച്ച, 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 ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തുവാടി, എന്തുവാ, എന്തിനാ നീ വിളിക്കുന്നേ?
ദേ, ആ പെരട്ട കിളവനും കിളവനും അവിടെ വന്നിട്ട് വന്ന് നിൽപ്പുണ്ട്. ആ നിപ്പ് കണ്ടറിയാ ഇങ്ങോട്ട് കയറി താമസിക്കാനാണ്.
നീ
ദേ, ഇവിടെ ഒന്നും കയറി പൊറപ്പിക്കണ്ട കേട്ടോ.
നീ ഒന്ന് ഒതുങ്ങ റാണി, ഞാൻ അവരെ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിച്ച് വിട്ടോളാം.
ഉം, ശരി, ഞാൻ കയറി പോവാ.
നീ ഒന്ന് കയറിപ്പോ.
ഉം.
ആ, ഇതാര്? അപ്പച്ചനും അമ്മച്ചിയോ? എന്തു പറ്റി ഇങ്ങോട്ടൊക്കെ?
മോനെ, അതെന്താ മോനെ നീ അങ്ങനെ ചോദിച്ചേ? ഞങ്ങള് വന്നത് ഇഷ്ടമായില്ലേ?
അതല്ല, നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന പതിവില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഉം, എന്തോ പറയാനാ മോനെ, ഒത്തിരി പറയാനുണ്ട് മോനെ. എന്തിയെ കുഞ്ഞുങ്ങളൊക്കെ?
എല്ലാവരും.
ആ ആ ആ
ആ മോളെ, എന്തുകൊണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? നല്ലതുപോലെ പഠിക്കുന്നുണ്ടോ? ആ ആ എന്ത് ചെയ്യും?
ആ മുട്ടായി എടുത്ത് അവൻ കൊടുക്കും. ഓ, എന്ത് തപ്പ്.
ആ
ആ, മിടുക്കിയായിട്ടൊക്കെ പഠിക്കണേ.
കേട്ടോ.
പഠിക്കുന്നുണ്ടോ? ഉണ്ടോ? Very good, very good. നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ കണ്ട വലിയ കൈ മേടിച്ച് കൈ വിടുമെന്ന്. നീ ആ മനുഷ്യനെ കണ്ടോ? ആ മനുഷ്യന്റെ കൈ നീ കണ്ടോ? ആ നഖം നീ ശ്രദ്ധിച്ചോ? ഹോ, അത് മൊത്തം അഴുക്ക്. നീ കാല് നീ കണ്ടോ? മൊത്തം വിണ്ട് കീറി. ഹോ, ആ മുഷിഞ്ഞ വേഷം കണ്ടില്ലേ? ഹോ, ആകെ ഓ കാണുമ്പോ തന്നെ ഛർദിക്കാൻ വരുന്നു.
എടാ ബെന്നിച്ചാ, നിന്റെ ഭാര്യ ആരെ കുറിച്ചാണോ ഈ പറയുന്നത്? ഏ, ഈ ഇരിക്കുന്ന മനുഷ്യനെ കുറിച്ചോ? ഈ മനുഷ്യൻ നിന്റെ ആരാടാ? നിന്റെ സ്വന്തം അപ്പനല്ലേടാ? നിന്റെ ജന്മം നൽകിയ അപ്പനല്ലേടാ? എങ്ങനെയാടാ ഈ മനുഷ്യന്റെ കാലിലെ വിള്ളലും കീറലും ഒക്കെ ഉണ്ടായെന്ന് നിനക്ക് മനസ്സിലായോ? മഞ്ഞത്തും വെയിലത്തും കഷ്ടമനുഭവിച്ച് സ്വന്തം മക്കളെ പുലർത്താൻ വേണ്ടിയിട്ട്, അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ശരീരം പോലും നോക്കാതെ അങ്ങനെ ഉണ്ടായതാടാ ഈ വിള്ളലും കീറലും ഒക്കെ. സങ്കടമുണ്ടടാ, സങ്കടം, ദണ്ണമുണ്ടടാ. എന്തുവാടാ ഇത്? ഏ?
പറ്റിയോ? എടാ മഹാപാപി, നീ നിന്റെ അമ്മച്ചിയെ തല്ലുന്നു. പത്ത് മാസം ചുമന്നു വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മച്ചിയാണ് നീ തല്ലിയത്. ഞങ്ങൾ സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങുന്നതിന് മുമ്പ് എന്തുവായിരുന്നു സന്തോഷം? ഇതെല്ലാം കപടമായിരുന്നല്ലേ? മോനെ ബെന്നിച്ച, നിനക്കും വളർന്നു വരുന്ന ഒരു തലമുറയുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.
ഇത് കാണാനും കേൾക്കാനും ഉള്ള ഓ, എനിക്കൊന്നും പറ്റിയില്ലേ?
എടി എന്നാ നിനക്ക് വല്ലതും പറ്റിയോ? എന്നാ വാ, നമുക്ക് പോകാം.
എന്തേലും വാശിയുണ്ട് ഇപ്പൊ തീർന്നു.
You're
ഒറ്റ.
ദേ ബെന്നിച്ച, എന്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. ഇവരോട് വേഗം പോകാൻ പോയാ കുഞ്ഞെ.
മോളെ, ഞങ്ങൾ പോയിക്കോളാം. വാ, നീ വിഷമിക്കണ്ട. നടക്ക് നടക്കന്നാ.
They have so many kids. Yeah.
എടാ, നീ പാവമൊക്കെ എവിടെ കൊണ്ട് തീർക്കുവാടാ?
Ah.
എന്നാ വെന്നിച്ച, നീ പോവാന്നോ?
Benjamin, you and Joshua were like
വെന്നിച്ചനോട് ഈ പാവമൊക്കെ എവിടെ കൊണ്ട് തീർക്കും?
You embarrassed.
തങ്ങളെ നല്ല രീതിയിൽ സ്വീകരിക്കുമെന്ന് കരുതിയ അപ്പച്ചനും അമ്മച്ചിയും എത്തി.
Right?
ഇപ്പോൾ അവർ സ്വന്തം വീട്ടിലേക്ക് തിരികെയെത്തി.
Oh, that's
നോക്കാം നമുക്ക് ഇനി എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന്.
Remember that's
ഉം?
No, it's Joshua. No, be
ആ മരുന്നൊക്കെ തേച്ച് തേച്ച് തന്നോണ്ട് ഇച്ചിരി നടുവിന് വേദന കുറവുണ്ട് കേട്ടോ.
കുറവുണ്ടോ?
ആ ആ ആ ഇന്നലെ അച്ഛനെ വിളിച്ചായിരുന്നു.
നേരെ ഇരിക്കണം കേട്ടോ. ആ, ഞാൻ അച്ഛനെ വിളിച്ചു.
ആ
കാര്യങ്ങളെല്ലാം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്.
ആ ശരി ശരി.
അവരിപ്പൊ ഇങ്ങോട്ട് വരും, എല്ലാരും ഇങ്ങോട്ട് വരും.
ആ ഞാനേ ഇന്നലെ ക്ഷീണം കൊണ്ട് അങ്ങ് ഉറങ്ങിപ്പോയി.
സാരമില്ല, എനിക്കും ക്ഷീണമായിരുന്നു.
ആ തോമസ് കുട്ടിയുടെ ഭാര്യ എങ്ങാണ്ട് പോയിരിക്കുമല്ലോ, അവള് വരുവോ?
ഒന്നും അറിയത്തില്ല, അറിയത്തില്ല. വരും, വരുന്നവര് വരട്ടെ.
ആ വരട്ടെ, നോക്കാം. ദൈവമേ, നേരമാണല്ലോ, എണീക്കാനും വയ്യ.
അതെ,
ഈശോ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും ശരിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ അച്ചോ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ?
ഓ ആ എല്ലാം ശരിയായിക്കോളും.
എല്ലാം ശരിയാകുമെന്നേ. നിങ്ങൾ ഇങ്ങനെ വിഷമിക്കാതെ, ഞാൻ എല്ലാരെയും വിളിച്ചിട്ടുണ്ട്.
ആ
അച്ഛാ, ചായ എടുക്കട്ടെ?
വേണ്ട അമ്മച്ചി, ഒന്നും വേണ്ട. അമ്മച്ചി അവിടെ ഇരുന്നേ.
അപ്പച്ചാ, അപ്പച്ചനിത് എന്നാ പരിപാടിയാ കാണിച്ചേ?
ആ
ഞാൻ എന്നതാ കൊച്ചെ ഞാൻ കാണിച്ചേ?
ഓ, ഒന്നും അറിയത്തില്ല, ഒരു പാവം.
എടി, എന്തോന്നാടി തെളിച്ച് പറയടി. ഇനി അതിന്റെ കുറവുകൂടെ ഉണ്ടടി ഇവിടെ.
നിങ്ങളെ നിങ്ങൾക്കുണ്ടായിരുന്ന സ്വത്തുക്കൾ മുഴുവൻ ആമക്കൾക്ക് വീതം വെച്ച് കൊടുത്തില്ലേ?
ആ കൊടുത്തു, ഓർത്തല്ലോ.
നിങ്ങൾ എന്നെ ഓർത്തോ? എന്റെ ഒന്നും പോട്ടെ, എന്നെ ഓർക്കണ്ട, എന്റെ ഇച്ചായനെങ്കിലും നിങ്ങൾ ഓർത്തോ?
എടി ഓർത്തടി, നിന്നെ കെട്ടിച്ച് വിട്ടപ്പം സ്വത്തുക്കളും വിഹിതങ്ങളും ഒക്കെ തന്നിട്ടാടി വിട്ടത് നിന്നെ, മനസ്സിലായോ?
ഓ, മനസ്സിലാവുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്.
എന്റെ ചേച്ചി, ചേച്ചിക്ക് എന്താ ഇട്ടുമൂടാനുള്ള സ്വത്തില്ലയോ ചേച്ചിക്ക്? ഇനി എന്തിനാ ഈ ആർത്തി? ആർക്ക് വേണ്ടി ഈ സ്വത്ത് സമ്പാദിച്ചു കൂട്ടുന്നേ?
അച്ഛൻ കൂടുതൽ വർത്താനം ഒന്നും പറയണ്ട.
കൂട്ടി വെച്ചിരിക്കുക എല്ലാം കൂടെ
ചേച്ചി അങ്ങോട്ട് മാറി നിന്നേ. എല്ലാരെയും വി- വി- വിളിച്ചിട്ടുണ്ട്.
അങ്ങോട്ട് ഉണ്ടാക്കാൻ കൂട്ടി വെച്ചിരിക്കുക.
അമ്മച്ചി, അമ്മച്ചി അവിടെ ഇരിക്കാം. അമ്മച്ചി, അമ്മച്ചി അവിടെ ഇരിക്ക്.
എന്താ പറഞ്ഞ അച്ഛാ? എന്താ പറഞ്ഞ?
നിന്നെ ഇരുത്തണ്ട.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
I'll give it. Why are they laughing?
ആരെ മനസ്സിൽ കണ്ടാന്നോ ഈ പറയുന്നത്?
എന്താ പറഞ്ഞ?
നീ അങ്ങോട്ട് വാടേ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്തുകൊണ്ട് ഇച്ചായ വിശേഷം?
സുഖം.
ഇച്ചായ എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ ഇച്ചായ.
ഞങ്ങളെ ഈ വിളിച്ചു വരുത്തിന്റെ ഉദ്ദേശം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്നൊക്കെ പോകാമായിരുന്നു.
പറയാം പറയാം ഇച്ചായ, ഒന്ന് നിൽക്കുക, ഒന്ന് അടങ്ങ്
ഞങ്ങൾക്ക് പല ആവശ്യങ്ങളുള്ളതാ.
ഇച്ചായ. പറയാം, അങ്ങോട്ട് നിൽക്കേ. ഞാൻ ആകെ ഈ ജോസൂട്ടിയെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അവര് വരുമെന്ന് എനിക്ക് വല്ല പ്രതീക്ഷയൊന്നും ഇല്ല. എന്നാലും നമുക്ക് നോക്കാം.
Wait, you go. Mimi.
അതെ, ഈ ഇരിക്കുന്നവരെ ഞാനൊന്ന് സ്വയം പരിചയപ്പെടുത്താം. നമ്മൾ നാലു പേർക്കും ജന്മം നൽകിയ നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയുമായത്.
Billy Bunny.
നമ്മളെ ഒരു ഒരു ഗതിയാകുന്നവരെ നമ്മളെ പൊന്നുപോലെ പരിപാലിച്ച നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയും. വല്ല ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഏകദേശം ഒരു മാസം മുൻപ് വരെ നിങ്ങൾക്കിവർ വലിയവരായിരുന്നു. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് നിങ്ങളുടെ പേരിലാക്കുന്നത് വരെ നിങ്ങൾക്ക് ഇവർ വലിയവരായിരുന്നു. അന്ന് എനിക്ക് നിങ്ങൾ തന്നൊരു വാക്കുണ്ട്, അപ്പച്ചനെയും അമ്മച്ചിയെയും പൊന്നുപോലെ മാറി മാറി നോക്കാമെന്ന്. എന്നിട്ട് സ്വന്തമായി നടക്കാൻ ത്രാണിയില്ലാത്ത എന്റെ അപ്പച്ചനെയും അമ്മച്ചിയും നിങ്ങളുടെ വീട്ടിൽ കയറി വന്നപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ ഒരു മാനുഷിക പരിഗണന പോലും ഇല്ലാതെ ഇറക്കി വിട്ടില്ലേ നിങ്ങളെല്ലാം?
Don't need this. I know, right? I see a baby and my dad. Too much is cats.
ദേച്ചാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൊറേ നേരമായി കിടന്ന് അലക്കുന്നു.
ദേ ചേട്ടത്തി, ചേട്ടത്തി, ചേട്ടത്തി ചേട്ടത്തി എന്ന് വിളിച്ച് നാവുകൊണ്ട് എന്നെ കൊണ്ട് മാറ്റി വിളിപ്പിക്കരുത്.
എന്താ
I said that was
ഈ ഞാൻ ഫാദർ ബെഞ്ചമിൻ ആകുന്നതിന് മുമ്പ് എനിക്കൊരു പൂർവ്വകാല ചരിത്രമുണ്ട്. ഒരുപക്ഷെ ഈ നിൽക്കുന്ന ചേട്ടന്മാർക്ക് അറിയില്ലായിരിക്കും. നിങ്ങളുടെ ഭർത്താക്കന്മാർ ചോദിച്ചാൽ അത് ചിലപ്പോ പറഞ്ഞു തരും. നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഈ അച്ഛന്മാർക്ക് കുർബാന ചൊല്ലാനോ ഒപ്പേശ് തരാനോ മാത്രമേ അറിയൂന്ന്. അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. വേണ്ടി വന്നാൽ ഈ തിരുവസ്ത്രം ഞാനങ്ങ് മടക്കി കുത്തും. എന്നിട്ട് കർത്താവ് തമ്പുരാൻ ചെയ്തതുപോലെ അടിച്ചിറക്കും ഞാനകത്തിന്.
Hello. Call the police, bro. F B I, I need a phone.
അതെ, ഞാൻ കൊണ്ടുപോവാ എന്റെ അപ്പച്ചനെ അമ്മച്ചിയെ. തെരുവിൽ നിന്ന് കിട്ടിയ പത്ത് നൂറ് അനാഥ കുട്ടികളുണ്ട് ഒപ്പം. അവരുടെ ഒപ്പം എന്റെ അപ്പച്ചനും അമ്മച്ചിയും സുഖമായി ജീവിക്കും.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല.
Oh.
ഞാൻ സമ്മതിക്കില്ല.
Oh my God, brother!
അയ്യോ പെണ്ണെ, മുഖത്തായി അവളോട്. എന്റെ Susie, നീ ഇവളെ നോക്കും എന്റെ അപ്പച്ചനെ അമ്മച്ചിയെ.
What the hell you doing? Remember
അച്ഛാ, ജോസ് ഒരു തുള്ളി കുടിച്ചിട്ടില്ല. ജോസിനെ അറിയാം ലോകം.
See, I told you your dad was drunk.
എന്റെ ഇച്ചായ, എനിക്കിങ്ങനെ സമാ സന്തോഷമായി. ഇച്ചായ എനിക്കിങ്ങനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ.
അച്ഛാ, ഞാനൊരു ചുമട്ടുതൊഴിലാളിയാ. പക്ഷേ കള്ളത്തരവും കാപട്യവും കാണിക്കുന്നവരെ എനിക്ക് തിരിച്ചറിയാം.
ആ.
അച്ഛാ, ഈ ചങ്ക് മുഴുവൻ സ്നേഹം അച്ഛാ. എന്റെ അപ്പച്ചൻ്റെ അമ്മച്ചിയെ
അയ്യോ എന്റെ ദൈവമേ.
ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
സ്വത്ത് വന്നിട്ട് തിരിച്ചു വിടും.
ഈ രൂപ എനിക്ക് നിനക്കുള്ളത്.
അച്ഛാ, സ്വത്ത് വന്നിട്ട് തിരിച്ചു വിടും.
ഇത് നിന്നോട് പറയാതിരുന്നത് ഇത് വിറ്റ് നീ കുടിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്.
എടി സൂസിയേ, നിനക്ക് എടുക്കാനുള്ളതൊക്കെ ഇങ്ങ് എടുത്തോണ്ട് പോരും മോളെ.
അമ്മച്ചി, പിന്നെ ഇപ്പൊ ഞാൻ തന്നേക്കാം അമ്മച്ചി.
അച്ഛാ, അമ്മച്ചി, അപ്പച്ചാ,
എന്തോ
എന്താ മോനെ?
ഞാൻ നിങ്ങളെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്, ക്ഷമിക്കുക.
സാരമില്ല, ക്ഷമിക്കും.
നിങ്ങളുടെ തലയിൽ കൈവച്ച് ഞാൻ സത്യം ചെയ്യുന്നു,
അപ്പച്ചന്റെ അമ്മയുടെ കൈ.
ഈ ജോസ് മരിക്കുന്നതുവരെ നീ മദ്യം കുടിക്കില്ല.
ആ
അച്ഛൻ സാക്ഷി, എന്റെ സൂസി സാക്ഷി, ദൈവം തമ്പുരാൻ സത്യം.
സോ മരിച്ചായിട്ട് മദ്യം കുടിക്കുമോ?
എന്റെ കർത്താവ് ഈശോ മിശിഹാ, ഈ കേൾക്കുന്നത് സത്യമാണോ എന്റെ ചായ?
അതേടി സത്യം.
ചേട്ടത്തി, ഒരു ചായ ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
ഇപ്പൊ കൊണ്ടുവരാ അച്ഛാ.
ചീ ചായ.
കൊച്ചിനെ അവിടെ നിർത്തിയിട്ട്
ചൂട് ചൂട് ചായ വേണം.
അവിടെ ഇരിക്കുമോ?
ചൂട് ചായ കൊണ്ടുവരണ.
അപ്പച്ചാ, അമ്മച്ചി, എന്നോട് ക്ഷമിക്കണം.
അവിടെ ഇരിക്കും.
എന്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി.
ക്ഷമിച്ചിരിക്കുന്നു മോനെ, ക്ഷമിച്ചിരിക്കുന്നു.
ക്ഷമിച്ചിരിക്കുന്നു മോനെ. ഇനി ഞങ്ങൾ വരുമ്പോ ചായ ഇട്ടിട്ട് തരണേ.
തരും അമ്മച്ചി.
ഓ ശരി.
അച്ഛാ, അമ്മച്ചി, എനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ
ആ ആ
അവനിട്ടൊന്ന് കൊടുക്കണ്ടേ?
ക്ഷമിക്കണം.
തെറ്റേ ഉള്ളൂ മോനെ, ക്ഷമിക്കാം.
കണ്ട ആദ്യ അച്ഛാ, കണ്ട വെഡിങ് ആനിവേഴ്സറി ആണ്.
മക്കളെ, മോളോട് വന്ന് നിൽക്കും മോളെ. മോനെ, ഇപ്പോൾ ഇപ്പോഴാണ് ഈ കുടുംബം ഒരു സന്തോഷമായത്. മക്കളെന്ത് മക്കളെന്ത് തെറ്റ് ചെയ്താലും അപ്പന്റെയും അമ്മയുടെയും റെസ്പോൺസിബിലിറ്റി റെസ്പോൺസിബിലിറ്റിയാണ് ക്ഷമിക്കുക എന്നുള്ളത്.
കേറി നിൽക്കും മോനെ.
മനസ്സിലായോ?
അത് ഞങ്ങൾക്ക് മനസ്സിലായി അമ്മച്ചി.
ഇപ്പോഴാണ് ഈ ഒരു കുടുംബം ഒരു നല്ല കുടുംബമായത്.
എന്റെ കർത്താവ്, ഞാൻ ഈ കാണുന്നത് എന്തുവാ? ഇത് ഉള്ളതാണോ ഇത്?
ഉള്ളതാ മോളെ.
അതേ ചേട്ടത്തി, ഇതാണിപ്പോ കുടുംബം. കൂടുമ്പോൾ ഇമ്പമുള്ളതാവണം കുടുംബം, ഒരു സന്തുഷ്ട കുടുംബം.
അതെ അതെ.
അപ്പൊ ചേട്ടത്തി സന്തോഷമായില്ലേ?
പിന്നെ അച്ഛാ, പിന്നെ
ഒരു ചായലും ഒതുക്കണ്ട, ഒരു മൂന്നാല് കിലോ പോത്ത് മേടിച്ചൊരു മപ്പാസങ്ങ് വെച്ചാട്ടെ.
ആ മപ്പാസ്
അച്ഛാ കേട്ടില്ലേ, പോയി രണ്ടു മൂന്ന് കിലോ പോത്ത് മേടിച്ചോണ്ട് വാ
പിന്നെ അല്ല.
ആ ഇതാ പോയി.
ആ.
പുതിയ കുടുംബത്തിൻ കതിരുകളുയരുന്നു, തിരുസഭ വിജയത്തിൻ പൊൻതൊടുകുറി അണിയുന്നു. പുതിയ കുടുംബത്തിൻ കതിരുകളുയരുന്നു, തിരുസഭ വിജയത്തിൻ പൊൻതൊടുകുറി അണിയുന്നു. ദാമ്പത്യത്തിൻ വെള്ളിത്തേരിൽ പുത്തൻ മണവാട്ടി സ്വപ്നം പോലെ മുന്നേറു നീ.